ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അധികമുള്ള ഇഡലി വെച്ചിട്ട് നമുക്ക് എങ്ങനെ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് ആക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് ഇഡലി ഉണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പാനടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-8 10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കവും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇത്രയാണ് ഇതിനകത്ത് ഞാൻ വെജിറ്റബിൾസായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, ഇപ്പോൾ നമ്മളുടെ ഡെയിലി ഉള്ള ഇഡ്ഡലി ദോശയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവർ പറയും മടുത്തു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളൂ കേട്ടോ. അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടുന്ന സമയത്ത് നമുക്കിനി വേണ്ടത് കുറച്ച് സോസുകളാണ്. അതിനായിട്ട് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ ചില്ലി സോസും. ഓക്കെ, അപ്പോൾ ഞാൻ ചില്ലി സോസാണ് ആദ്യം ഇട്ട് കൊടുത്തത്, പിന്നെ സോയാ സോസ്, പിന്നെ ഇതാ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കൊള്ളട്ടെ. അപ്പോൾ ചില്ലി ഇഡ്ഡലി എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തോളൂ കേട്ടോ, അവരൊക്കെ കഴിച്ചോളും. അപ്പോൾ കുറച്ച് വെറൈറ്റിയാണ് താനും, സംഭവം അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ആ മസാലയൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഇഡ്ഡലി ഇല്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. വേറെ ഒന്നുമില്ല, സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക, 4 മണിക്ക് ചായ കൂടെ കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഡെയിലി ഇഡ്ഡലി കഴിക്കുമ്പോൾ മടുപ്പും തോന്നുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. വേറെ കറിയൊന്നും വേണ്ടി വരത്തില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ അധികമുള്ള ഇഡ്ഡലി കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ തട്ടിക്കൂട്ടിയ സംഭവമാണ്, പക്ഷേ സംഭവം കിടുവായിരുന്നു കേട്ടോ. എന്നാ ഒരു ടേസ്റ്റ് എന്ന് പറയാമോ, അടിപൊളി ടേസ്റ്റായിരുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, ഓക്കെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബായ്.